നമസ്കാരം. കർണാടകയിലെ NDA നേതാവ് HD രേവണ്ണയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇത്തരത്തിലുമുണ്ടോ ആളുകൾ? ഇത്തരത്തിൽ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്ന, സ്ത്രീകളെ ഈ ഒരു രീതിയിൽ നോക്കിക്കാണുന്ന ആളുകളുണ്ടോ നമ്മുടെ രാജ്യത്ത്? യഥാർത്ഥത്തിൽ അത്ഭുതം തന്നെയാണ്. നേരത്തെ പ്രജ്വൽ രേവണ്ണയെ കുറിച്ചാണ് 2976ഓളം ദൃശ്യങ്ങൾ ഇയാളുടെ പെൻഡ്രൈവിൽ നിന്ന് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും തലക്ക് കൈവച്ചു പോയി. എന്റെ അമ്മോ, ഇയാൾ എന്ത് മനുഷ്യനാണ്, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇയാൾ ഈ ഒരു പരിപാടിയുമായി മാത്രം നടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ അച്ഛനെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അവർക്ക് രാജ്യം തന്നെ വിട്ടുപോകാനാണ് തോന്നുന്നത്. ഇയാളൊക്കെ ജീവിക്കുന്ന രാജ്യത്ത് തന്നെയാണോ ഞാനും ഇതുവരെ ജീവിച്ചു പോന്നത്? ഇയാളെ ഒന്നും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ, ഇയാളെ രണ്ടെണ്ണം കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള സങ്കടം ഇവിടെ പലരുടെയും മനസ്സിലുണ്ട്. അവരത് തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഓരോ പൗരന്റെയും മനസ്സിലുള്ള ആ ഒരു വികാരത്തിനനുസരിച്ച് കർണാടകയിലെ ഭരണാധികാരികൾ കാര്യങ്ങൾ വേണ്ട രീതിയിൽ നീക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മകനോളം പോന്ന അച്ഛൻ എന്നൊക്കെ പറയേണ്ടി വരും HD രേവണ്ണയെ കുറിച്ച് പറയുകയാണെങ്കിൽ. മകൻ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതിന്റെയും അതുപോലെ തന്നെ പീഡിപ്പിക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ സ്വയം പകർത്തി പെൻഡ്രൈവിലാക്കി സൂക്ഷിച്ചെങ്കിൽ അച്ഛൻ നടത്തിയത് അതിനേക്കാൾ നീചമായ പ്രവർത്തനങ്ങളാണ്. അതായത് ആവശ്യമുള്ള സ്ത്രീകളെ വേട്ടയാടി പിടിക്കുക, ഓടിച്ചിട്ട് പിടിക്കുക, തട്ടിക്കൊണ്ടുപോരുക. അച്ഛനെതിരെ FIR ഇട്ടിരിക്കുന്നത് കിഡ്നാപ്പിങ്ങിന് കൂടിയാണ്. അതായത് റേപ്പ് കേസ് മാത്രമല്ല, കിഡ്നാപ്പിങ്ങിനും കൂടെ കേസെടുത്തിരിക്കുന്നു. അതായത് അച്ഛൻ തട്ടിക്കൊണ്ടുപോരുന്നു, ഓടിച്ചിട്ട് പിടിക്കുന്നു, ഇരയെ പിടികൂടി അച്ഛന്റെ ആവശ്യം കഴിഞ്ഞാൽ മകന് കൈമാറുന്നു. എന്ത് നല്ല ഫാമിലി, എന്ത് നല്ല കുടുംബം. അതായത് ഇവിടെ രേവണ്ണയുടെ അച്ഛൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു നേരത്തെ. ഇയാളെയൊക്കെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കേണ്ടത്. അല്ലെങ്കിൽ രേവണ്ണയെ പിടിച്ച് ആ സ്ഥാനത്ത് കൊണ്ടിരുത്തണം. കാരണം നമ്മുടെ രാജ്യം ഇപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത്തരക്കാർക്ക് ഭരിക്കാനും അഴിഞ്ഞാടാനും എന്ത് തോന്നിവാസങ്ങൾ ചെയ്യാനും പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. പെണ്ണുപിടിയന്മാരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നത്. അതായത് ബ്രിജ്ഭൂഷണെ കുറിച്ച് ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഗുസ്തി താരങ്ങളുടെ കണ്ണീര് കാണാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് ഒരു സമയത്ത് കഴിഞ്ഞിരുന്നില്ല. അവർക്ക് വലുത് ബ്രിജ്ഭൂഷണായിരുന്നു. എന്ത് വില കൊടുത്തും ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ അമിത്ഷാക്കും നെഞ്ചിടിപ്പേറുകയാണ്. വിജയ് മല്യയെയും അതുപോലെ തന്നെ നീരവ് മോദിയെയും രാജ്യം വിടാൻ സഹായിച്ചു. രാജ്യത്തെ പൊതുമേഖലാ സംവിധാനങ്ങൾ മുഴുവൻ വിറ്റുതുലച്ചു.
രാജ്യത്ത് എന്ത് തോന്നിവാസം കാണിക്കാനും പെണ്ണ് പിടിക്കാനും സ്ത്രീകളെ ഏത് രീതിയിൽ വേണമെങ്കിൽ ഉപദ്രവിക്കാനും അധിക്ഷേപിക്കാനും സ്ത്രീത്വത്തെ അപമാനിക്കാനുമുള്ള ലൈസൻസ് വേണ്ടപ്പെട്ടവർക്ക് വാരിക്കോരി കൊടുത്തു നരേന്ദ്രമോദിയും അമിത്ഷായും. എന്നിട്ട് നാട് മുഴുവൻ നടന്ന് പ്രസംഗിച്ചു, ഞങ്ങൾ മുത്തലാഖിനെതിരാണ്, അതുപോലെ തന്നെ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട്, ആ ദുരിതങ്ങൾക്കെല്ലാം പരിഹാരം ഇതാ ഞങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞു എന്ന് നാട് മുഴുവൻ നടന്ന് പ്രസംഗിച്ചു അമിത്ഷായും നരേന്ദ്രമോദിയും. ഉളുപ്പില്ലേ നരേന്ദ്രമോദി, ഉളുപ്പില്ലേ അമിത്ഷാ എന്ന് ചോദിക്കേണ്ടി വരികയാണ്. കാരണം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ, ഒരു സംസ്ഥാനത്തെ നിങ്ങളുടെ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി, നേരത്തെ ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു വ്യക്തിയുടെ മകനും ചെറുമകനും, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, നിങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ആളുകൾ, അവരിപ്പോൾ എവിടെയാണ്? ഒരാൾ ഈ രാജ്യം തന്നെ വിട്ടിരിക്കുന്നു, മറ്റൊരാളിപ്പോൾ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇയാളെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പുറത്തു വരുന്ന പുരോഗമിക്കുന്ന വിവരങ്ങൾ, വാർത്തകൾ, അത് അതീവ ഗൗരവമുള്ള വാർത്തകളാണ്, ഞെട്ടിക്കുന്നതാണ്. യാതൊരുവിധ തർക്കവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, മകൻ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നു. അച്ഛൻ സ്ത്രീകളെ വേട്ടയാടി പിടിക്കുന്നു, അച്ഛന്റെ ആവശ്യം കഴിഞ്ഞാൽ മകന് കൊടുക്കുന്നു. ഈ കുടുംബത്തിൽ ഇനി ആരൊക്കെയുണ്ട് ഇത്തരത്തിൽ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നവർ? അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഇനി എത്ര BJP നേതാക്കന്മാരുടെ പേര് പുറത്തു വരാനുണ്ട്, എത്ര NDA നേതാക്കന്മാരുടെ പേര് പുറത്തു വരാനുണ്ട്? എന്തായാലും ഒരു പേരും പുറത്തു വരാതെ പോകില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ നെഞ്ചിടിപ്പ് കൂടി എന്ന് പറയാനുണ്ടായ സാഹചര്യം അതാണ്. എല്ലാ പേരുകളും പുറത്തു വരും. ഇവിടെ സിദ്ധരാമയ്യയും DK ശിവകുമാറുമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അതായത് ശക്തമായ നടപടിയെടുക്കും എന്ന് സിദ്ധരാമയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനോടകം ഇവിടെ HD Revanna കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ ഫയൽ ചെയ്തിരുന്നു. എന്തായാലും ആ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞു. ഒരു കാരണവശാലും ഇയാൾക്ക് ജാമ്യം കൊടുക്കരുതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ഇയാളുടെ പ്രായം പരിഗണിക്കേണ്ടതില്ല, ഇയാൾക്ക് ഒരു പരിഗണനയും കൊടുക്കേണ്ടതില്ല, ഇയാൾ നിലവിൽ MLA ആണ്, ജനപ്രതിനിധിയാണെന്നുള്ള ഒരു പരിഗണനയും കൊടുക്കേണ്ടതില്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. അയാളുടെ ജാമ്യവും നിഷേധിച്ചു. എന്തായാലും വരും ദിവസങ്ങളിൽ HD രേവണ്ണയെ ചോദ്യം ചെയ്തതിനു ശേഷം, അയാളുടെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട അതിന്റെ രേഖകൾ പരിശോധിച്ചതിനു ശേഷം, കൂടുതൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട അവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം കേസിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകും. കൂടുതൽ ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തുവരും. അത് കർണാടകയിൽ ഒതുങ്ങുമോ, രാജ്യത്തുടനീളം BJPയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പെണ്ണ് പിടിയന്മാരുടെ പേരുകൾ കൂടുതൽ ഈ ലിസ്റ്റിൽ വരുമോ എന്ന് മാത്രമാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വന്നാൽ അത്ഭുതപ്പെടാനില്ല. കാരണം നരേന്ദ്രമോദി ഗവൺമെന്റ് സ്ത്രീകളോട് അവർ കാണിച്ചിരുന്ന ഒരു നിലപാട്, അവരുടെ ഒരു സമീപനം ഇത് തന്നെയായിരുന്നു. ഇത് ഓരോരുത്തരും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ, അമ്മമാർ, പെങ്ങന്മാർ, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം ഇവരുടെ ഒരു നിലപാടും സ്ത്രീകളോടുള്ള ഇവരുടെ ഒരു സമീപനവും ഇതാണ്. വരും നാളുകളിൽ ഇനിയും ഇവർ അധികാരത്തിലെത്തുകയാണെങ്കിൽ ഈ രാജ്യത്ത് ഒരു കാലത്തും ഒരിക്കലും സ്ത്രീ സുരക്ഷിതയായിരിക്കില്ല എന്ന കാര്യം ഓരോരുത്തരും ഒന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.